മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചോദ്യങ്ങളുടെ പെരുമഴ. മുഖ്യമന്ത്രി വിദേശ യാത്രയ്ക്ക് ശേഷം മടങ്ങി വന്നതിന് പിന്നാലെ പുലർച്ചെ 3 മണിക്ക് തന്നെ കാത്തുനിന്ന് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് മുഖം കൊടുക്കാതെ മറുപടി പറയാതെ മുഖ്യമന്ത്രിയും കുടുംബവും കാറിൽ കയറി മുങ്ങി. ഇതിനിടയിലാണ് MV Govindan നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരും ദിവസങ്ങളിലും Swapna Suresh രംഗത്ത് വരുമോ എന്നുള്ള ചോദ്യങ്ങൾ. MV ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസ് സ്വപ്ന സുരേഷിന്റെ ഹർജി 21-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത് നടക്കുമ്പോൾ Swapna Suresh വീണ്ടും ചില കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത് കേരളം വീണ്ടും ചർച്ച ചെയ്തതാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിക്കെതിരായുള്ള ആരോപണങ്ങളിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശി വിജേഷ് പിള്ള മുഖേന MV Govindan തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും ഇതിനായി 30 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നും നേരത്തെ സ്വപ്ന ആരോപിച്ചതും അതിനെ തുടർന്നുണ്ടായുള്ള നിയമ നടപടികളുമൊക്കെ വീണ്ടും സജീവ ചർച്ചയായിരിക്കുന്നത്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ചോദ്യശരങ്ങളുമായി സ്വപ്ന വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഏതായാലും മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ വിടാതെ പിന്തുടരുക തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. വിദേശ യാത്രയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചെത്തി. വെളുപ്പാങ്കാലം 3 മണിക്ക് കാത്തുനിന്ന മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കാതെ മുഖ്യമന്ത്രിയും കുടുംബവും കാറിൽ കയറി മടങ്ങി. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടവുമില്ല, ഉരിയാട്ടവുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ സന്ദർശനത്തിനു ശേഷം തലസ്ഥാനത്ത് തിരിച്ചെത്തി. ദുബായ് തിരുവനന്തപുരം വിമാനത്തിൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് കുടുംബത്തോടൊപ്പം മുഖ്യമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും മകളുടെ മകനും ഉണ്ടായിരുന്നു. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രി തലസ്ഥാനത്തെത്തിയത്. വിദേശയാത്ര സംബന്ധിച്ച ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. സ്വകാര്യ യാത്രയ്ക്ക് ശേഷം ഇന്നലെ രാത്രിയാണ് ദുബായിൽ നിന്ന് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര തിരിച്ചത്. ഈ മാസം 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രിക്കൊപ്പം വിദേശ പര്യടനത്തിലായിരുന്ന മരുമകനും മന്ത്രിയുമായ PA Muhammad റിയാസും ഭാര്യ വീണയും നാളെ തിരിച്ചെത്തും. ഇന്ന് ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാകും മന്ത്രി നാട്ടിലേക്ക് മടങ്ങുക. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയപ്പോൾ പകരം ചുമതല ആർക്കും നൽകിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയതിനെതിരെ ആരോപണമുയർന്നിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയതെന്തിനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശനമുന്നയിച്ചിരുന്നു. അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭാ യോഗം ചേരാത്തതെന്താണെന്നും VD Satheesan ചോദിച്ചിരുന്നു. ഇതിനിടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന്റെ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം 21-ലേക്ക് മാറ്റി. തനിക്കെതിരായ അപകീർത്തി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വപ്ന കോടതിയെ സമീപിച്ചത്. താൻ ബംഗളൂരുവിലാണ് താമസിക്കുന്നതെന്നും തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകുന്നതിനുള്ള ബുദ്ധിമുട്ടടക്കമുള്ള കാര്യങ്ങൾ സ്വപ്നയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചു. അപകീർത്തികരമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അക്കാര്യം ഹർജിക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ കേസ് 21-ന് പരിഗണിക്കാമെന്ന് ജസ്റ്റിസ് വിജു എബ്രഹാം വ്യക്തമാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശി വിജേഷ് പിള്ള മുഖേന MV Govindan തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും ഇതിനായി 30 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. തുടർന്ന് MV Govindan സ്വപ്നയ്ക്കെതിരെ അപകീർത്തി കേസ് നൽകുകയായിരുന്നു. ഇത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വപ്ന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നത് കൊച്ചിയിലേക്ക് മാറ്റണമെന്ന സ്വപ്നയുടെ ആവശ്യം കോടതി നിരാകരിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രതിയുടെ പുറകെ പോകാനാകില്ല എന്നായിരുന്നു കോടതി പറഞ്ഞത്. ഇതിനിടെ പാഠപുസ്തകം അച്ചടിച്ച് സ്കൂളിൽ എത്തിച്ചെങ്കിലും അധ്യാപക പരിശീലനത്തിന് പോലും പുസ്തകം നൽകരുതെന്നുള്ള കർശന നിർദ്ദേശം വിമർശനത്തിനിടയാക്കിയിരുന്നു. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തി പുസ്തക പ്രകാശനം ചെയ്ത ശേഷം വിതരണം ചെയ്യാനുള്ള തീരുമാനമാണ് വലിയ രീതിയിൽ ചർച്ചയായത്. 1, 3, 5, 7, 9 ക്ലാസുകളുടെ പാഠപുസ്തകമാണ് പുതുക്കിയത്. അച്ചടിച്ച പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ എത്തിയിട്ടുണ്ട്. പാഠപുസ്തകം ഒരു കാരണവശാലും പുറത്ത് നൽകരുതെന്നാണ് AEOമാർക്കും സ്കൂൾ അധികൃതർക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ചുള്ള വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരുടെ സർക്കുലറും ഇറങ്ങിയിരുന്നു എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാഠപുസ്തകം ഓഫീസിൽ നിന്നും അറിയിച്ച ശേഷം വിതരണം ചെയ്താൽ മതിയെന്നാണ് സർക്കുലറിലുള്ളത്. എന്നാൽ എന്താണ് വിതരണം നിർത്തിവെക്കാനുള്ള കാരണമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം പാഠപുസ്തകം മുഖ്യമന്ത്രി വിദേശത്ത് ആയിരുന്നതിനാൽ പ്രകാശനം ചെയ്തിട്ടുമില്ലായിരുന്നു. മുഖ്യമന്ത്രി തിരികെ എത്തി പുസ്തകം പ്രകാശനം ചെയ്ത ശേഷം വിതരണം ചെയ്താൽ മതിയെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അധ്യാപകരുടെ ഒന്നാം ഘട്ട പരിശീലനവും അവസാനിച്ചു. എന്നിട്ടും പാഠപുസ്തകം അധ്യാപക പരിശീലനത്തിൽ പോലും നൽകിയിട്ടില്ല. പാഠപുസ്തകത്തിന്റെ സംക്ഷിപ്ത രൂപം തയ്യാറാക്കിയതിന്റെ പകർപ്പെടുത്താണ് അധ്യാപക പരിശീലനത്തിന് ഉപയോഗിച്ചത്. അതിനാൽ തന്നെ പാഠപുസ്തകത്തിന്മേലുള്ള യഥാർത്ഥ വിശകലനവും പരിശീലനവും അധ്യാപകർക്ക് ലഭിച്ചിട്ടുമില്ല. മുഖ്യമന്ത്രി എത്തി പ്രകാശനം ചെയ്യുന്നതുവരെ അധ്യാപക പരിശീലനത്തിന് പോലും പാഠപുസ്തകം നൽകാത്തതിനെതിരെ അധ്യാപകർക്കിടയിൽ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്.